തിരൂർ ഫാത്തിമ മാതാ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ അൻപത് വർഷത്തിൻ്റെ നിറവിലേക്ക് നിറഞ്ഞു നിൽക്കുമ്പോൾ, അതിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് നോക്കുമ്പോൾ ദർശിക്കാൻ സാധിക്കുന്നത് ദൈവപിതാവിൻ്റെ ഇതിഹാസം രചിച്ച ഒരു ഇടമാണ് ഈ തിരൂരെന്ന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മെയ് ഇരുപത്തി മൂന്നാം തീയതി ഒരു കൊച്ച് മഠമായിട്ട് ആരംഭിച്ച ഈ ഇടം, അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് ജൂൺ പതിനാറിന് ഒരു കുട്ടിയിൽ ആരംഭിച്ച ഈ സ്കൂൾ ഇന്ന് രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം കുട്ടികൾ ഒരുമിച്ചിരുന്ന് പഠിച്ചിറങ്ങിപ്പോകുമ്പോൾ ദൈവപിതാവിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാകത്തില്ല. ആദ്യ ചരിത്രം പരിശോധിക്കുമ്പോൾ ഞങ്ങൾ തിരുഹൃദയ സന്യാസിനി സമൂഹത്തിലെ അംഗങ്ങൾ പാല ധന്യൻ കദളിക്കാട്ടിൽ മത്തായിയച്ചൻ്റെ ഹൃദയത്തിൽ വിരിഞ്ഞ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി സ്ഥാപിതമായ ആ സഭയിൽ നിന്നും സഭയിൽ അംഗമായിട്ട് വളർന്ന് പാലായിൽ നിന്നും മലബാറിലേക്ക് കുടിയേറി പാർത്ത് പ്രത്യേകിച്ചും ഭാഗ്യസ്മരണാർഹനായ അഭിവന്ദ്യ മാർ സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളി പിതാവിൻ്റെ വലിയ താല്പര്യത്തോടു കൂടി ഞങ്ങൾ തലശ്ശേരിയിലേക്ക് കുടിയേറി പാർക്കുകയും അവിടെ ആയിരിക്കവേ ഈ തിരൂർ നിവാസികൾ എല്ലാ മതസ്ഥരും ഒന്നിച്ചു ചേർന്ന് പിതാവ് അഭിവന്ദ്യ പിതാവിൻ്റെ അടുക്കൽ അഭ്യർത്ഥനയുമായി കടന്നു ചെന്ന് ഈ തിരൂർ ഭവന ഈ തിരൂർ ഏരിയയിൽ നല്ല ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ സ്ഥാപിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും അതിൻ പ്രകാരം പല കൂടിയാലോചനകൾക്ക് ശേഷം പല കന്യാസ്ത്രീ മഠങ്ങളിൽ കന്യാസ്ത്രീ ആലയങ്ങളിൽ അന്വേഷിച്ചുവെങ്കിലും ത്രിഹൃദയ സമർപ്പിതരായ ഞങ്ങൾ മുന്നോട്ട് വരികയും അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് ജൂൺ പതിനാറിന് ഇവിടെ ഒരു എൽ കെ ജി ആയിട്ട് തുടങ്ങുവാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്തു. ദൈവപിതാവിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാകത്തില്ല.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
ഭാഗ്യസ്മരണാർഹനായ അഭിവന്ദ്യ വള്ളോപ്പള്ളി പിതാവിനെ എൻ്റെ മുൻപിൽ ഞങ്ങൾ ശിരസ് നമിക്കുന്നു. ഒപ്പം തന്നെ ആ കാലഘട്ടത്തിലെ ഞങ്ങൾ റീജിയൻ സുപ്പീരിയറായ ബഹുമാനപ്പെട്ട ബൊനിവാസിയമ്മയെയും മറ്റെല്ലാ അധികാരികളെയും ഞങ്ങൾ സ്നേഹപൂർവ്വം സ്മരിക്കുന്നു. ആദ്യ ടീച്ചറായി കടന്നു വന്ന സിസ്റ്റർ അഗസ്റ്റായെയും ആദ്യ ആദ്യ എച്ച് എം ആയി കടന്നു വന്ന സിസ്റ്റർ അഗസ്റ്റായെയും ആദ്യ ടീച്ചറായി കടന്നു വന്ന നമ്മോടൊപ്പമുള്ള സിസ്റ്റർ മേഴ്സിയെയും ഏറെ സ്നേഹത്തോടെ സ്മരിക്കുന്നു. ഈ കാലഘട്ടത്തിലൊക്കെ ധാരാളം സാഹസികതയിലൂടെയാണ് ഇവിടെ കടന്നുപോയത്. ഇതൊരു മിഷൻ സ്റ്റേഷനായിട്ടാണ് ആദ്യഘട്ടങ്ങളിൽ കണ്ടിരുന്നത്. ക്രൈസ്തവർ അല്പം പോലും ഇല്ലാതിരുന്ന ഈ ഇടങ്ങളിൽ സുവിശേഷം പ്രഘോഷിക്കുക എന്നത്, ജീവിക്കുന്ന സാക്ഷ്യം കൊടുക്കുക എന്നത് വളരെ വ്യത്യസ്തമായ ഒരു രീതിയിലാണെന്ന് പറയാൻ സാധിക്കും. ഇതിൽ ഇടവികാരിയച്ഛനായിരുന്ന ബഹുമാനപ്പെട്ട പോൾ കൊടിയനച്ഛനെയും സ്നേഹപൂർവ്വം സ്മരിക്കുന്നു. ആദ്യഘട്ടങ്ങളിലൊക്കെ ഒരു കൊച്ചു വീടായിട്ട് ആരംഭിച്ച, നമ്മുടെ റോഡിനപ്പുറം ഒരു കൊച്ചു വീടായിട്ട് ആരംഭിച്ച സ്കൂള് പിന്നീട് സൗകര്യമില്ലാത്തതിനാൽ പള്ളിയുടെ അടു അടുക്കലുള്ള ഒരു കെട്ടിടമായിട്ട് ആരംഭിക്കുകയും അതിനുശേഷമാണ് നല്ലൊരു സ്കൂളായിട്ട് ആരംഭിക്കുകയും ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഈ സ്കൂൾ ആരംഭിച്ചതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി സോറി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് ഹൈസ്കൂൾ ആരംഭിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില് first pass first batch pass out ആവുകയും ചെയ്തു. എല്ലാ വർഷവും നൂറ് ശതമാനവും സെന്റ് പെർസെൻറ്റേജും മാർക്കോടുകൂടിയാണ് കുട്ടികൾ പുറത്തിറങ്ങാറുള്ളത്. First rank, second rank, third rank കരസ്ഥമായിക്കൊണ്ടാണ് കുട്ടികൾ പുറത്തിറങ്ങാറുള്ളത്. ഇന്ന് ഈ കൊച്ചു ഒരു ഒരു കുട്ടിയിൽ ആരംഭിച്ച ഈ സ്കൂളിൽ നിന്ന് വളർന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് വിവിധ മേഖലകളിലെ ഡോക്ടേഴ്സ്, നേഴ്സസ്, എഞ്ചിനീയേഴ്സ്, മറ്റ് പല മേഖലയിലുള്ള ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ, അങ്ങനെ പല തസ്തികയിൽ ജോലി ചെയ്തുകൊണ്ട് ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തും മറ്റെല്ലാ വിദേശ രാജ്യങ്ങളിലും അഭ്യസ്ത വിദ്യരായി ജോലി ചെയ്യുന്നു എന്നതും വളരെ സ്തുത്യർഹമായ കാര്യമാണ്. ഇന്ന് ഈ വടു വടുവൃക്ഷം വളർന്ന് ഒത്തിരിയേറെ ജീവിതങ്ങൾക്ക് ജീവൻ കൊടുക്കുവാൻ, ഒത്തിരിയേറെ കുടുംബങ്ങൾക്ക് ജീവൻ കൊടുക്കുവാൻ, ഒത്തിരിയേറെ സമർപ്പിതർക്ക് ജീവൻ കൊടുക്കുവാനൊക്കെ സാധിച്ചു എന്നത് വളരെ ചാരിതാർത്ഥ്യം നിറഞ്ഞൊരു കാര്യമാണ്. ഈ അൻപത് വർഷത്തെ ഈ മഹത്തായ ഈ സന്തോഷം പങ്കുവെക്കുമ്പോൾ, ആഘോഷം ആരംഭിക്കുവാൻ ഞങ്ങൾ തുടക്കമിടുമ്പോൾ ഒത്തിരിയേറെ കാര്യങ്ങൾ സ്കൂൾ ഒന്നിച്ചു ചേർന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. Education aid, medical aid. Medical aid എന്ന് പറയുമ്പോൾ ഡയാലിസിസ് ഗവൺമെൻറ്റുമായി ഒത്തൊരുമിച്ച് പ്രവർത്തിച്ച് ഡയാലിസിസ് ഏരിയയിൽ പ്രവർത്തിക്കുവാൻ, അതുപോലെ തന്നെ മറ്റ് ക്യാമ്പുകൾ തയ്യാറാക്കുവാൻ ഒക്കെയുള്ള പരിശ്രമങ്ങൾ, ഓരോ മാസവും ഓരോ തരത്തിലുള്ള പ്രോഗ്രാമുകൾ അറേഞ്ച് ചെയ്യുവാനൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. കൂടാതെ ചാരിറ്റി ആക്ടിവിറ്റീസ്, അതായത് കുടുംബങ്ങൾ വീടുകൾ ഉണ്ടാക്കി കൊടുക്കുവാനുള്ള പദ്ധതികൾ ഇവിടെ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഒപ്പം ചെയ്യുവാനും ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളതും ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. ഈ അവസരത്തിൽ ഈ സ്കൂൾ ഇങ്ങനെ വളർന്ന് വിടർന്നു നിൽക്കുമ്പോൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഒത്തിരിയേറെ രക്തം ചിന്താതെ രക്തം എന്നാൽ രക്തം ചിന്തിയ ഒത്തിരിയേറെ ജീവിതങ്ങളുണ്ട്.
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.